കൊല്ലങ്കോട് പയ്യല്ലൂരിൽ പുലി വളർത്തുനായയെ കൊന്നുതിന്നു. നായയുടെ അവശിഷ്ടങ്ങൾ തോട്ടത്തിൽ നിന്നും കണ്ടുകിട്ടി.
പയ്യല്ലൂർ തോട്ടേങ്കാട് വീട്ടിൽ ബാലന്റെ വീട്ടിലെ 6 വയസ്സ് പ്രായമുള്ള നായയെയാണ് പുലി പിടിച്ചുകൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. വീടിന് സമീപത്തുള്ള ഇവരുടെ തോട്ടത്തിൽ നിന്നാണ് നായയുടെ അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയത്. പുലിയുടെ കാൽപ്പാടുകളാണ് കണ്ടതെന്ന നിഗമനത്തിൽ വീട്ടുകാർ ഫോറസ്റ്റുകാരെ വിവരമറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ചപ്പോൾ കാൽപ്പാടുകൾ പുലിയുടേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചു. വിവരമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് president K Sathyapal, ward member K Shanmughan, standing committee ചെയർമാൻമാരായ PC Unnikrishnan, R Shivan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. 20 ദിവസം മുമ്പ് നായയുടെ തള്ളയെ പുലി പിടിച്ചുകൊണ്ടുപോയിരുന്നു. ഈ രണ്ട് സംഭവങ്ങളോടെ നാട്ടുകാർ ഭീതിയിലായിട്ടുണ്ടെന്ന് ബാലന്റെ ഭാര്യ ശോഭ പറഞ്ഞു.
നായി ഓടി, ഇത് വന്ന് മുടുക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഓടി അപ്പുറത്ത് പോയി രണ്ട് മൂന്ന് നിലവിളി വിളിച്ചു. പിന്നെ കണ്ടില്ല അതിനെ. പിന്നെ നോക്കുമ്പോൾ സംഭവം മഴയും വന്നു, ഞങ്ങൾ നോക്കിയില്ല. പിന്നെ നേരം വെളുത്തിട്ടാണ് ഒക്കെ നോക്കുന്നത്, കാൽപ്പാടൊക്കെ. നായും പോയി. ഇതിൻ്റെ മുന്നേ ഒരു 20 ദിവസം മുന്നേ ഒരു പട്ടിനെ കൊണ്ടുപോയി. അതിൻ്റെ കുട്ടിയാണ് ഇതാ ഒന്നുള്ളത്. എനിക്ക് 20 ദിവസമായുള്ളൂ അതിനെ കൊണ്ടുപോയിട്ട്. ഇത് രണ്ടാമത്തതാണ്. ഇത് 6 വയസ്സായ കടുവനായാണ് പോയത്.
പുലിനെ ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ടോ?
ഓ, അന്ന് കൊണ്ടുപോയതേ ഞങ്ങൾക്ക് സംശയമായിരുന്നു. പിന്നെ കാൽപ്പാട് കണ്ടു. പിന്നെ അത് അപ്പോഴും അത് സാധനം കണ്ടില്ല. ഇപ്പം ഇന്നലെ അതേമാതിരിയാണ്. ആ നിലവിളിച്ചപ്പോൾ ആ നിലവിളിയോടെ കഴിഞ്ഞു. പിന്നെ നായി തിരിച്ചും വന്നില്ല.
നിരീക്ഷണത്തിന് ശേഷം പുലിയെ പിടികൂടാൻ 2 ദിവസത്തിനകം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കൂട് സ്ഥാപിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടെന്നുള്ളതാണ് പ്രദേശവാസികളായ കർഷകരും ഇവിടെ താമസിക്കുന്നവരും പറയുന്നത്. ജനങ്ങളാകെ ഭീതിയിലും ആശങ്കയിലുമാണ്, ഇവിടുത്തെ കർഷകരും അതുപോലെ തന്നെ ഇവിടെ താമസിക്കുന്നവരും. അടിയന്തരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിലിടപെടുകയും കൂട് സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുകയും വേണം. ഈ കാര്യം കൊല്ലങ്കോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
UTV news, Palakkad.